ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത യാഷാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ ഫീഡ്ബാക്ക് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ യാഷ് പറഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്താലോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു നല്ലത്, സന്തോഷമാണ് എനിക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. ഇത് എഡിറ്റ് ചെയ്ത് പിന്നെ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഈ തിരക്ക് കാരണമാണ്. അല്ലെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയും ചെയ്തേനെ മാക്സിമം. എന്നാൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം എന്ത് മാറ്റമുണ്ട് യാഷ്? ഇപ്പോൾ എങ്ങനെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
അത് ഞാൻ എനിക്കിത് വണ്ടി എടുക്കാൻ ലൈസൻസ് കിട്ടിയിട്ടും നല്ല പേടിയായിരുന്നു എനിക്ക്.
ഓക്കെ
കുറച്ച് ആങ്സൈറ്റിയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നിത് ഈ ക്ലാസ് കഴിഞ്ഞതോടെ ഇപ്പം എനിക്കൊന്ന് വണ്ടി കൃത്യമായി എടുക്കാമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ജഡ്ജ്മെൻ്റ് എല്ലാം പക്ക മനസ്സിലായില്ലേ?
എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇന്ന് എനിക്ക് അതായിരുന്നു എനിക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്കാ ജഡ്ജ്മെൻറ്റ്, നമ്മളൊരു ലൈൻ അടുപ്പിച്ച് എങ്ങനെ പോവാം, എങ്ങനെ പാർക്ക് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ
ഇന്നത്തെ സജീഷിൻ്റെ ക്ലാസ്സോടെ അതൊക്കെ എനിക്ക് കംപ്ലീറ്റ് നൂറ് ശതമാനം മാറി കിട്ടിയെന്ന് തന്നെ പറയാം.
ഓക്കെ ഇനിയിപ്പോൾ ഒറ്റക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ ഓക്കെ അല്ലേ?
വളരെ കംപ്ലീറ്റ് എനിക്ക് നല്ല കോൺഫിഡൻസിൻ്റെ അടുത്ത് പോകാൻ പറ്റുന്ന നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ, യാഷ് ഹെൽത്ത് കോച്ചായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ കാരണം? ആ ഒരു ജോബ് സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണ്?
ഹെൽത്ത് കോച്ച് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ ഈയിടെ മരി മരിച്ചു പോയി, മരണപ്പെട്ടിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് കിഡ്നി പ്രോബ്ലം ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പേഷ്യൻ്റ് ആയിരുന്നു.
ഓക്കെ
അപ്പോഴും അപ്പോഴാണ് എനിക്കതിൻ്റെ ഹെൽത്തിൻ്റെ വില എനിക്ക് ശരിക്കും മനസ്സിലായത്. അദ്ദേഹം അങ്ങനെ അധികം ഹെൽത്ത് നോക്കുന്ന ഒരാളായിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ഇത് മനസ്സിലായതോടെ എനിക്കിത് എങ്ങനെയെങ്കിലും ഹെൽത്ത് is wealth എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അങ്ങക്ക് ഞാൻ വളരെ ലക്ഷങ്ങളുടെ ചിലവ് വന്നിരുന്നു അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മൾ ആരോഗ്യം നോക്കിയില്ലെങ്കിൽ നമ്മൾ ആരോഗ്യം നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഉണ്ടാക്കിയത് അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉണ്ടാ ഉണ്ടാക്കിയത് അനുഭവിക്കാൻ പറ്റില്ല, ഉണ്ടാക്കിയത് പൈസയൊക്കെ നമ്മളെ ആശുപത്രിയിലും ഡോക്ടർമാരും കൊണ്ടുപോകുന്ന എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അതിന് ശേഷമാണ് എനിക്കിന്ന് ഹെൽത്ത് എന്താണെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് സയൻറ്റിഫിക്കായിട്ട് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്.
ഓക്കെ
അപ്പോൾ അങ്ങനെ അച്ഛനിങ്ങനെ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുന്ന സമയത്താണ് ഞാനിതിലേക്ക് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തേക്ക് ഞാനൊരു ഓൺലൈൻ കോഴ്സായിട്ടാണ് ചെയ്തത്.
ഓക്കെ
അതൊരു യു എസ് ബേസ്ഡ് ഒരു എയ്സ് എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ കൗൺസിൽ ഫോർ എക്സസൈസ് എന്നുള്ളൊരു ഇതായിരുന്നു, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു.
ഓക്കെ ആ
അപ്പോൾ അവരുടെ ഒരു അഡ്വാൻസ് ഹെൽത്ത് കോച്ച് സർട്ടിഫിക്കേഷൻ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും എന്നെപ്പോലെ ഇങ്ങനെ ഞാൻ എൻ്റെ കോലം തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ സത്യം പറയാലോ, മുമ്പ് ഉണ്ട് എനിക്ക് ഞാൻ തൊണ്ണൂറ്റാറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു.
ആ മുമ്പ് മുമ്പ് ഇങ്ങനെയല്ലാന്ന് എന്നോട് എന്തോ പറഞ്ഞിരുന്നു നേരത്തെ. ആ ഓക്കെ
അതിൽ ഇരുപത്തഞ്ച് കിലോ കുറച്ച് ഞാനിന്ന് ഒരു എഴുപത്തൊന്ന് കിലോ മാത്രമേ എനിക്കുള്ളൂ.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
ഇത് പെട്ടെന്ന് ചെയ്തതല്ല, ഞാൻ കുറച്ച് മാസങ്ങളെടുത്ത് ചെയ്തതാണ്, ഒറ്റയടിക്ക് ചെയ്തതൊന്നുമല്ല. കാരണം ഞാൻ ഈ ഹെൽത്ത് കോച്ചിങ്ങിന് വരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഡയറ്റൊക്കെ ചെയ്തിട്ട് കുറച്ച് കുറച്ചിരുന്നു.
ചെയ്യുന്നുണ്ട്. ഓക്കെ
പക്ഷെ എന്നാൽ അതിൻ്റെ ഒരു കൃത്യമായ മാറ്റം എൻ്റെ ബോഡി കോമ്പസിഷനിലൊക്കെ അതിൻ്റെ മാറ്റം കൃത്യമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ ആ
അത് ഞാൻ പേര് ജിമ്മിലൊന്നും പോയിട്ട് മാറ്റിയതല്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് വർക്കൗട്ടും പ്രോപ്പർ ന്യൂട്രീഷനൊക്കെ, ന്യൂട്രീഷനെ കുറിച്ച് പഠിച്ച എൻ്റെ ബോഡി കോമ്പോസിഷൻ വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ. ഓ ആ ഓക്കെ, ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. ഈ ആൻസൈറ്റിയും ന്യൂട്രീഷനും തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ടെന്ന് നേരത്തെ എന്നോട് പറഞ്ഞല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് സത്യാവസ്ഥ? എന്താ, എങ്ങനെയാണ്? ആ
അതായത് നമുക്ക് നമ്മളെ ബോഡിയും മൈൻഡും വളരെ ഇന്റർ കണക്റ്റഡ് ആണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ മൈൻഡ് സൗണ്ട് ആണെന്നെങ്കിൽ നമ്മുടെ ബോഡി സൗണ്ട് ആയിരിക്കണം ആദ്യം.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ പ്രോപ്പർ ന്യൂട്രീഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
നമ്മുടെ ബോഡി ഹെൽത്തി ആണെങ്കിൽ നമ്മുടെ മൈൻഡ് നമ്മൾ ഹെൽത്തി ആകാനുള്ള ഒരു നല്ലൊരു ചാൻസ് കൊടുക്കുകയാണ് നമ്മുടെ മൈൻഡിന് ചെയ്യുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഈ പറഞ്ഞ അതിന് കുറച്ച് വൈറ്റമിൻസും കുറച്ച് സപ്ലിമെൻറ്റ്സ് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം,
അതായത് ആൻസൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും ഭയങ്കര. ആ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ
ചില അതിന് പറ്റിയ ചില പ്രോപ്പർ ന്യൂട്രീഷൻ ഉണ്ട്, ചില സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്താൽ നമുക്ക് ആങ്സൈറ്റി നല്ലൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ
ആ ഇത് ഇതിന് പുറമെ പ്രോപ്പറായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിൽ കുറേ ഫീൽ ഗുഡ് ഹോർമോണുകൾ ഉണ്ടാവുകയും നമ്മൾ ആങ്സൈറ്റി അത് ആ Happy hormones.
ഓക്കെ. അത് happy hormones. Okay, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ആ മനസ്സിലായില്ലേ?
ആ
അപ്പോൾ ഈ ഈ രണ്ട് വിധ അത് വർക്കൗട്ടും പ്രോപ്പർ ന്യൂട്രീഷൻ കൊണ്ടും നമുക്ക് നമ്മുടെ ആങ്സൈറ്റിയെ നല്ലൊരു ശതമാനം വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. അതിന് അതിന് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
അതായത് നമ്മളിപ്പോൾ ചിലപ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന എല്ലാ പോഷകങ്ങളും നമ്മളെ ഭക്ഷണത്തിൽ തന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ല.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റിലേക്ക് പോകും ചില.
ചില സപ്ലിമെൻറ്റുകൾ നമുക്ക് ആവശ്യമായിട്ട് വരാം.
ഓക്കെ.
എല്ലാവർക്കും വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ചില സപ്ലിമെൻറ്റുകൾ വളരെ നന്നായിട്ട് നമ്മളിപ്പോൾ ഡ്രൈവിംഗ് റിലേറ്റഡ് ആങ്സൈറ്റി ആണെങ്കിലും പ്രോബ്ലം ജനറൽ ആങ്സൈറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിപ്രഷനൊക്കെ ഒരാ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പം ഡിപ്രഷനൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ പ്രോപ്പർ ന്യൂട്രീഷൻ കൊണ്ട് ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഓക്കെ.
ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ ഒരു മെഡിക്കൽ ഡയഗ്നോസ് ചെയ്ത ചില ക്ലിനിക്കൽ ഡിപ്രഷൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് അതും അതല്ല, അതും അതും ആക്ച്വലി ഒരു പരിധി വരെ സഹായിക്കുക.
ആ ജനറൽ ആയിട്ടുള്ള കേസാണ് പറയുന്നത്. ആ
എല്ലാത്തിനും നമ്മളൊരു സപ്പോർട്ടാണ് പ്രോപ്പർ ന്യൂട്രീഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
എന്തായാലും നമ്മളിപ്പോൾ മരുന്നിന് പുറമെ ഈ ഒരു ന്യൂട്രീഷൻ കൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്കൊരു എന്താണ് രോഗമുക്തിയിലേക്ക് വരാൻ പറ്റും.
ആ വരാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഡ്രൈവിങ്ങിൽ ആൻസൈറ്റി കുറക്കാൻ അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ? കുറേയെല്ലാം വരുന്നതിന് മുമ്പ്
എന്ന ഞാനിത് ഇവിടെ വരുന്നതിന് മുമ്പ് സത്യമാണ്, ഞാനത് കുറേ പ്രോഡക്ട്സ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അത് അത് ആങ്സൈറ്റിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ പ്രോപ്പർലി എൻ്റെ ടോട്ടൽ ബോഡി ഹെൽത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളാണ്.
ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ അതെൻ്റെ ആങ്സൈറ്റി കുറക്കാനും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ ട്രിക്കും പ്ലസ് ഇതാ ഈ ന്യൂട്രീഷനും എന്തൊക്കെയാണ് ഡെഫിഷ്യൻസി ഇല്ലേന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആൾ കഴിക്കുന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഡ്രൈവിങ് നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ ആൾക്ക് പറ്റിയെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഇങ്ങനെ ആൻസൈറ്റിയിൽ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാനിത് ഇവരെ നമ്പർ ഇവിടെ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കിതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞുതരാൻ അറിയില്ല. ഇപ്പം ഹെൽത്ത് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും, എന്തൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ആൻസൈറ്റി കുറക്കാനൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം അങ്ങനെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ യാഷിനെ കോൺടാക്ട് ചെയ്തോളൂ. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവരോട് എന്താണ് യാഷ പറയാനുള്ളത്? ഇപ്പോൾ ടെൻഷൻ എല്ലാവരും പറയുന്നത് ഭയങ്കര ടെൻഷനാണ്, എന്നെ കൊണ്ടാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഭയങ്കര ആൻസൈറ്റിയാണ്, ഞാൻ തലേ ദിവസം മുതലേ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളുകൾ ഒരുപാടുണ്ട്. ചില ആളുകൾ വിളിച്ചിട്ട് ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യാൻ പറയും. മൂന്ന് മാസമൊക്കെ മുന്നേ ബുക്ക് ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യും രണ്ട് മൂന്നും പ്രാവശ്യം. എന്നിട്ട് പിന്നെ പറയും ഞാൻ ഈ പോസ്റ്റ്പോൺ ചെയ്തത് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, ടെൻഷൻ അടിച്ചിട്ടാണ്, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ടെൻഷനാണ് എല്ലാവർക്കും മെയിൻ വിഷയം.
ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളോട് എൻ്റെ ഹെൽത്ത് കോച്ച് എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത് യാഷ?
ഞാൻ പറയട്ടെ, ഇത് കുറേയൊക്കെ നമ്മൾ ബിഹേവിയർ തെറാപ്പി എന്ന് പറഞ്ഞ സാധനം, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി കൊണ്ട് നമ്മുടെ ആങ്സൈറ്റി കുറേയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
പക്ഷേ ഇതിനൊക്കെ നമ്മൾ എല്ലാത്തിനും ഒരു ബേസ് എന്ന് പറയുന്നത് പ്രോപ്പർ ന്യൂട്രീഷൻ ആൻഡ് പ്രോപ്പർ നമ്മൾ ഹെൽത്ത്, നമ്മളെ ഫോം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ വളരെ നല്ല, നിങ്ങൾ തന്നെ അതിശയപ്പെട്ടു പോകും.
അത് ശരി. ആ
ജസ്റ്റ് നമ്മുടെ ന്യൂട്രീഷൻ ചേഞ്ചിലൂടെ നമ്മുടെ ആങ്സൈറ്റിയും നമ്മുടെ ഡിപ്രഷനൊക്കെ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ വളരെ ശരിക്കും നിങ്ങൾ അതിശയിപ്പിക്കും.
ആ ഉം. നമുക്കതിനെ റിയലൈസ് ചെയ്യാൻ പറ്റും, റിയലൈസ് ചെയ്യാൻ പറ്റും.
ഞാൻ ഞാൻ ഞാനത് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ അതിശയകരമായ മാറ്റങ്ങൾ.
ഓക്കെ.
നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് ന്യൂട്രീഷൻ പ്ലാൻ ഉണ്ട്, നിങ്ങൾ നല്ല രീതിയിലുള്ള എല്ലാ എല്ലാ പോഷകങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാം.
ഉം. ഉം. ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ കൂടുതൽ സമയം ബ്ലോഗിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഡൗട്ട്സ് ഒരുപാട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. യാഷിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നമ്മൾ ക്ലാസ് ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്, നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു ഫൈവ് അവേഴ്സ് ക്ലാസ്സാണ് ഉണ്ടാവുക, കണ്ടിന്യൂസ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഓരോരാൾക്കും ഓരോ ടൈപ്പ് ക്ലാസ്സാണ് എടുക്കുന്നത്, കാരണം എല്ലാവർക്കും എല്ലാം ആവശ്യമില്ല. ഇപ്പം യാഷിൻ്റെ കേസിൽ അത്യാവശ്യം ഡ്രൈവ് ചെയ്യുന്നുണ്ട്, പക്ഷേ കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് യാഷിന് ആവശ്യമുണ്ടായിരുന്നത്. പേടിയല്ല, അതിന് പകരം കുറേ ജഡ്ജ്മെൻറ്റും അതിൻ്റെ ഒരു കാൽക്കുലേഷനും അങ്ങനെയൊക്കെയാണ്. ചിലവർക്ക് ഭയങ്കര പേടിയെന്ന് പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. അപ്പം പല ടൈപ്പ് ആളുകളാണ് ക്ലാസ് ബുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലാസ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം, തിരക്ക് കൂട്ടരുത്. അങ്ങനെയുള്ളവർ ക്ലാസ് ബുക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ആൻസൈറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നിങ്ങൾക്ക് പിന്നെ യാഷിനെ കോൺടാക്ട് ചെയ്യാം. അപ്പം ഒരു ഹെൽത്ത് കോച്ചിനെ നമ്മളെ ക്ലാസ്സിൽ കിട്ടിയതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചു. കാരണം വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഏഹ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ പ്രോപ്പർ ന്യൂട്രീഷൻ്റെ ഒരു കുറവ് അതും ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മളങ്ങനെ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നവരൊന്നും ആയിരിക്കില്ല. എനിക്കറിയില്ല, ഞാനങ്ങനെയല്ല, കറക്റ്റൊന്നുമല്ല. ഞാനിപ്പോൾ ഞാനൊക്കെ യാത്ര പോകുന്ന ആളുകളാണ്. കിട്ടിയ ഭക്ഷണമൊക്കെ ഞാനത് യാഷോട് പറഞ്ഞു, നമ്മളെല്ലാം അവസ്ഥ കുറച്ച് മോശമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്തെത്തി അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ സപ്ലിമെൻ്റൊക്കെ പിന്നെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊക്കെ ബാലൻസ് ആവുമായിരിക്കാം. എന്തായാലും നല്ല നല്ല ഫുഡ് കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും. അത് കിട്ടാത്ത അവസ്ഥയിൽ ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സപ്ലിമെൻ്റൊക്കെ ആവശ്യം വരും. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഈ കാര്യത്തിൽ, മീൻസ് ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ യാഷിനെ കോൺടാക്ട് ചെയ്തോളൂ. യാഷ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവാണ്.
ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവാണ്.
ഫേസ്ബുക്ക് ഇപ്പോൾ ഒരു കുറച്ച് യ- യശ്വന്ത് സുരേഷ് ഒഫീഷ്യൽ എന്നുള്ള പേരിലാണ്.
ഇൻസ്റ്റഗ്രാമിൽ എന്ത് പേരിലാണ് ഉള്ളത്? യശ്വന്ത് സുരേഷ് ഒഫീഷ്യൽ ആ നെയിമിലാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത് അല്ലേ?
ആ, അതെ,
പിന്നെ യാഷ ഹാപ്പി അല്ലേ ക്ലാസ്സിന്?
ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ്. I am completely satisfied.
Okay, എന്തായാലും പിന്നെ യാഷിൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബുക്ക് ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യൂ എല്ലാവരും. നല്ല ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കൂ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നവരെ നമ്മൾ സ്വയം നന്നാവുകയാണ് വേണ്ടത്. ഇപ്പോൾ റോഡിൽ പലതരത്തിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇന്നലേക്കുള്ള അപകടങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കണ്ണൂരിൽ പിന്നെ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടതൊക്കെ നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടാവും. പല കാരണങ്ങളും പല റീസൺസൊക്കെ പറയും. എന്ത് തന്നെ ആയാലും നമ്മൾ മാറാൻ ആദ്യം ശ്രമിക്കുക. നമ്മളാണ് ആദ്യം നന്നാവേണ്ടത്, എന്നിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കേണ്ടത്. അപ്പം നമ്മൾ ശരിക്കും മാറാൻ നമ്മൾ നന്നായിട്ട് പഠിക്കണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അതിനുശേഷം നമുക്ക് മറ്റുള്ളവരെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ആ അതിനുള്ള ഒരു ശ്രമം നടത്തുക. എന്തെങ്കിലുമൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാൻ ഒരുപാട് മീഡിയാസ് ഉണ്ട്. ഇത് എന്നെ തന്നെ ഡിപ്പെൻഡ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് വഴികളുണ്ട്. പഠിക്കുക എങ്ങനെയെങ്കിലും. ഇനി എവിടെന്നെങ്കിലും പഠിക്കാൻ പറ്റുന്നില്ല, പലതും പഠിച്ചിട്ട് ഓക്കെ ആവുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി. എൻ്റെ അടുത്ത് വരണം ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ പഠിക്കണം, നിർബന്ധമാണ്. കാരണം റോഡിലെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല അതിൻ്റെ പ്രശ്നം വരിക. നിങ്ങൾ തെറ്റായിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അത് പ്രോബ്ലം ആവും. അപ്പോൾ നമ്മളായിട്ട് മറ്റുള്ളവർക്ക് പ്രോബ്ലം ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ വലിയ റെസ്പോൺസിബിൾ ആയ ഒരു പോസ്റ്റാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഡ്രൈവറാണ് ആ ഒരു സമയത്ത്. അപ്പോൾ അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിച്ചോ. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan with Yash. Bye bye.
Thank you.